മാവേലി നാടോ വാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തൊന്നാർക്കുമൊട്ടില്ലതാനും.
നിന്റെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ.
ഇവിടെ തുടങ്ങുകയാണ് നമ്മളുടെ പ്രഹസനം. ഒപ്പിക്ക്. തകതൈ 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 തിത്തകതീം തിത്തകതാരികത് മൃതേ. പടച്ചട്ട പൂതച്ചീത പടച്ചട്ട പൂതച്ചീത വരുന്നു വീരൻ. പടച്ചട്ട പൂതച്ചീത വരുന്നു വീരൻ.
മാവേലി നാടോ വാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം.
ഈ അച്ചാറ് വിളമ്പി ഏട്ടനാ എനിക്ക് ആദ്യമായിട്ട് ലവ് ലെറ്റർ തന്നത്. ദേ, ഈ ഏട്ടന്റെ കൂടെയാ ഞാൻ ആദ്യമായിട്ട് സിനിമയ്ക്ക് പോയത്.
ഏയ്, വെറുതെ. ആ, പപ്പടത്തോ.
ദേ, എന്റെ ദേഹത്ത് ആദ്യമായിട്ട് തൊട്ടത് ഈ ഏട്ടനാ.
പിന്നെ തോരൻ വന്നു, ഓലൻ വന്നു, കാളം വന്നു, അവിയൽ വന്നു, എരിശ്ശേരി വന്നു, ചോറ് വന്നു, സാമ്പാറും വന്നു.
തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കടാ.
അമേരിക്കയിലായാലും ആഫ്രിക്കയിലായാലും മനസ്സറിഞ്ഞ് കുശാലായിട്ട് ഒന്ന് ഉണ്ണണമെങ്കിൽ ദേ ഇങ്ങനെ തൂശനില മുറിച്ചു വെച്ചു, തുമ്പപ്പൂഞ്ചോറ് വിളമ്പി, ആശിച്ച കറികളെല്ലാം ഇങ്ങനെ കൂട്ടിക്കുഴച്ച് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
രണ്ടു കൂട്ടം പായസവും വന്നു. വയറ് നിറഞ്ഞു.
നമ്മൾ ചെയ്യാത്ത റോളൊന്നുമില്ല ഭായി.
Dear members, I am secretary of this Netaji Club. Any member shouting is a very, very nonsense. You know, cement is a very costly material.
തിരുവോണമായിട്ട് ഒടിഞ്ഞു കുത്തിക്കണ്ട, എല്ലാരും ഒന്ന് ഉഷാറായിക്കേ. വാ, തുടങ്ങാൻ പോവാണ് നമ്മള്.
വന്നേ വന്നേ വന്നല്ലോ മുറ്റത്ത് മാവേലി, പൂവേ പൂവേ പുലി പൂവേ പൂക്കളമിട്ടല്ലോ. ഓണസദ്യ കേട്ടണ്ടേ, പായസം കൊട്ടണ്ടേ, പായസം കൂട്ടിട്ട് ഊഞ്ഞാലിലടണ്ടേ. ഓണം വന്നല്ലോ തിരുവോണം, ഓണം വന്നല്ലോ തിരുവോണം, ഓണം വന്നല്ലോ തിരുവോണം വന്ന.
ഈ കുഞ്ഞുങ്ങൾക്ക് ഈ കയ്യടി മതിയോ? നല്ലൊരു കയ്യടി കൊടുത്തേ.
മോളെ അടച്ച് കണ്ണടച്ച് നീ കണ്ട് ഞാൻ കണ്ടു, അടച്ച് അടച്ച് കണ്ണടച്ച് കണ്ട് ഞാൻ കണ്ടു.
കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുത്തുമീനാകെ പൂത്തു നിന്നാട്ടെ.
മലയാളച്ചുണ്ടിൽ മലരോണപ്പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്.
എന്റെ ചങ്ക് പൊട്ടി, എന്റെ ചങ്ക് പൊട്ടി, എന്റെ ചങ്ക് പൊട്ടി, എന്റെ ചങ്ക് പൊട്ടി,
ചങ്ക് പൊട്ടി.
ആയിരക്കണക്കിലല്ല, പതിനായിരക്കണക്കിലല്ല, തൊള്ളായിരക്കണക്കിലാണ് എന്റെ പരിപാടി കാണാൻ ആളുകൾ എത്തിയിട്ടുള്ളത്. പരിപാടി നന്നായി കഴിഞ്ഞാൽ, പരിപാടി മോശമായി കഴിഞ്ഞാൽ സമ്മാനം കൂടുതൽ കിട്ടുമെന്ന് കമ്മിറ്റി അറിയിച്ചു.
തുമ്പി തുമ്പി പോരാമോ, എന്നോടിഷ്ടം ഇഷ്ടം കൂടാമോ കൂടാമോ?
തുമ്പി തുമ്പി പോരില്ല പോരില്ല, നിന്നോടിഷ്ടം കൂടില്ല.
രാജാവ് തുള്ളി, ഭൃത്യൻ തുള്ളി, രാജാവും ഭൃത്യനും ഒരുമിച്ച് തുള്ളി. മത്സരത്തുള്ളൽ.
അയ്യോ, പാട്ട് പാടാ, പാട്ട് പാടാ. ഓണം വന്നേ, ഓണം വന്നേ, ഓണം വന്നേ. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി തിരുവോണത്തപ്പ നിന്നെ കാണി കാണണം.
ഗെയിംസ് കളിക്കാം.
കുത്തിക്കുത്താന വരുമ്പേ കയ്യിക്കുത്ത് കരിങ്കുത്ത് ജീപ്പ് വെള്ളം താറാം വെള്ളം താറാമൊക്കടെ കയ്യേലൊരു ബാങ്ക്.
ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. Thank you, thank you. എന്താ ഇത്? അമ്മച്ചി ഒന്ന് നിൽക്കണേ, ഒന്ന് നിൽക്കണേ.
കുത്തിക്കുത്താന വരുമ്പേ കയ്യിക്കുത്ത് കരിങ്കുത്ത് ജീപ്പ് വെള്ളം താറാം വെള്ളം താറാമൊക്കടെ കയ്യേലൊരു ബാങ്ക്.
നിത്യവിസ്മയത്തിന്റെ ഹരിത ഗാന്ധികളാലും വനനീലിമയുടെ പ്രൗഢ ഗാംഭീര്യത്താലും പച്ചപുതച്ച് പ്രകൃതി രമണീയമായി തല ഉയർത്തി നിൽക്കുന്ന മലയോര നാടിനെ ആവേശ കൊടുമുടിയിലേക്ക് ആറാടിക്കാൻ ഓണാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന വടംവലി മാമാങ്കം. പത്തനാടൻ കളരിയിലെ 18 അടവുകളും പയറ്റിത്തെളിഞ്ഞ ഗുരുക്കന്മാരെ പോലെ വടംവലിയുടെ തന്ത്രമന്ത്രങ്ങളെ തങ്ങളുടെ കൈകാൽ കരുത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട് ഭയാനകരമായ മെയ്വഴക്കവും വഴുതി വീഴാത്ത കടഞ്ഞെടുത്ത കാൽ കരുത്തുമായി കണ്ണിമ വെട്ടാതെ എതിരാളികളുടെ കാൽ വിടവുകൾ കണ്ടെത്തി എതിർ കോട്ടയിൽ നിന്നും വലിച്ചിടുന്ന കമ്പവലിയിലെ താര ചക്രവർത്തികൾ.
നമ്മുടെ ദീപം കുടുംബശ്രീയിലെ അംഗമായ പിന്നെ സുശീല അവറുകളുടെ കുടവടി മത്സരമാണ്, കുടമുഹൂർത്ത മത്സരം ആണ് ഇനി നടക്കാൻ പോകുന്നത്. മുതടി കുടാമുതടി കുടത്തി പെണ്ണേ, കുടത്തിന്റെ വില പറയടി കുടത്തി പെണ്ണേ, കുടാമുതടി കുടാമുതടി കുടത്തി പെണ്ണേ.
അവരുടെ ബോഡി ലാംഗ്വേജ് കണ്ടിട്ട് പരിപാടി ഏകദേശം സെറ്റായിട്ടെന്ന് തോന്നി. നമ്മുടെ ബോഡി ലാംഗ്വേജ് മാത്രം ഒന്ന് നോക്കിയാൽ മതി. നമ്മൾ ഇങ്ങനെ ഇവിടെ അടുത്ത് നിൽക്കുന്നത് കണ്ട അവൻ ഐറ്റോട് അവൻ കാര്യം നിർത്തിട്ടേ വരുള്ളൂ. നീ എന്താ ഈ പറയണ വരണേ? അവനൊരു കാര്യത്തിന് പോയ ഉഗ്രനാണ്. എനിക്ക് അവനിൽ ഭയങ്കര വിശ്വാസമുണ്ട്, എനിക്കൊരു പ്രതീക്ഷയുണ്ട് അവന്.
നിനക്ക് എന്നാടോ ഈ പ്രതീക്ഷയില്ലാത്ത അവൻ്റെ ഒരു പ്ലാൻ.
അല്ല, പ്രതീക്ഷ നല്ലല്ലേ?
നിസ്സാരം നിസ്സാരം നിസ്സാരം, നമ്മളെ കൊണ്ട് പറ്റും ഒന്നുകൂടെ. നിസ്സാരം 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 നിസ്സാരം, നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ടേ പറ്റും. നിസ്സാരം നിസ്സാരം.